ഇത് ഞാൻ വെച്ചില്ല, കാരണം കുഞ്ഞമ്മ രാവിലെ ഇഡ്ഡലി കൊണ്ട് തിന്നു.
ആ.
അന്നേരം ഒന്ന് കാപ്പി ഞങ്ങൾ വെച്ചില്ല.
ആ. അത് ശരി. ആ. യാ, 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 യാ.
ഇനി ഇന്ന് അച്ഛനെ കൂടെ ഷേവ് ചെയ്യാൻ കൊണ്ടുപോകണം.
ഓ, യാ, യാ.
ലീ, ഇന്ന് ഷേവ് ചെയ്യണം, താടി വളർന്നിരിക്കുകയാണ്. ഇന്ന് ഷേവ് ചെയ്യണം, കുളിക്കണം, പല പല ടാസ്കുകളെന്ന് ഇല്ലേ അച്ഛാ?
ആ. അതെ.
കുഞ്ഞമ്മ എവിടെ നിന്ന് കൊണ്ടുവന്നേ കേട്ടോ, അപ്പുറത്തുനിന്ന്.
ഉം, ഉം, ഉം.
എവിടാ അപ്പുറത്ത്?
അവിടുന്ന് കഴി തങ്കമണി, തങ്കമണി.
ഏത് വീടാ? ആരുടെ വീടാ അപ്പുറത്ത്? തങ്കമണിയമ്മ ഇവിടുത്തെ അല്ലായിരുന്നു?
ആ.
അവിടെ ആരാ ഉള്ളേ അപ്പുറത്ത്?
ഉം, അല്ല. ഉം.
അപ്പുറത്ത് ആരാ ഉള്ളത് അച്ഛൻ ഓർത്തു പറ.
അങ്ങേയറ്റത്തോ?
ആ വീട്ടിൽ ആരാ ഉള്ളത് അപ്പുറത്ത് നമ്മുടെ?
അങ്ങേയറ്റത്ത്.
ആ, ആരാ ഉള്ളേ?
ആ, തങ്കമണി അമ്മ.
തങ്കമണിയമ്മ ഇവിടുത്തെ അമ്മയല്ലായിരുന്നു?
ആന്ന്.
അച്ഛൻ്റെ വൈഫല്ലായിരുന്നോ?
ആ.
തങ്കമണിയമ്മ ഇല്ലല്ലോ.
ഉം.
അപ്പുറത്ത് ആരാ ഉള്ളേ?
ഉം.
തൊട്ടപ്പുറത്ത്
ഇവിടെ അങ്ങേറ്റത്ത് ഇവിടെ.
അല്ല, ആ വീട്ടിലാരാ ഉള്ളേ?
ആ വീട്ടിനകത്ത് ആളുകൾ.
ഈ വീട്ടിൽ ഇവിടെ ഷാ ഷാ ആരാ?
അത് അപ്പുറത്തല്ലേ അവര്? ആ. ഉം. ഉം. അപ്പുറത്തല്ലേ അത്?
ശാന്തമ്മ.
ഉം.
ആരാ?
വേണ്ടമ്മ.
ആ, അതപ്പുറത്ത്.
ഉം. അതെ അതെ, അതപ്പുറത്ത്. ഉം.
പിന്നെന്താ അച്ഛാ കഴിക്കാൻ? സാമ്പാർ ഇനി വേണോ അച്ഛാ?
ഉം.
സാമ്പാർ ഇനി വേണോ?
സാമ്പാറോ? ഇതിനകത്തുണ്ടോ?
ഇനി വേണോ? ഇരിപ്പുണ്ട്.
ആ, ഉം, ഉം.
സാമ്പാർ വേണോ? നീ അത് ഇഡ്ഡലി എടുത്ത് കഴിക്കാം കേട്ടോ. ഓക്കെ. അവിടെ കയറി അച്ഛാ, കയറി, അങ്ങോട്ട് കയറി.
ഓ, അത് അത് ഇവിടെ
അവിടെ അല്ല കയറി, അങ്ങോട്ട് കയറിയാൽ മതി.
പറഞ്ഞോട്ടല്ലയോ?
പുറകോട്ടാ പോകുന്നു.
ഓ, യാ യാ.
ഓക്കെ, പോവാം.
ആ. ഓ, യാ യാ
പാട്ട് പിന്നെ പാടാം
ആ, യാ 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 യാ.
അച്ഛാ, പാട്ട് പിന്നെ പാടാം.
ഞാനോ? അല്ല, ഞാനൊന്നും പാടിയില്ലല്ലോ.
കള്ളം പറയല്ലേ,
ഇല്ലില്ല, ഞാനൊരു പാട്ടും പാടിയില്ല.
കള്ളം പറയല്ലേ, കള്ളം പറയല്ലേ, കള്ളം പറയ.
ഇല്ല. നല്ല പാട്ട്. ആറ് വണ്ടി വണ്ടി വണ്ടി.
വണ്ടിയൊക്കെ കണ്ടേ, വണ്ടിയെല്ലാം കണ്ടു.
ആ, ദാണ്ടുണ്ട്. രണ്ട് രണ്ട് രണ്ടെണ്ണം കാണും. ഇനിയും വരും രണ്ട് രണ്ടോ. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
വരുന്നു. ആ,
Yes, okay.
അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ സെറ്റ് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ എന്തിനിപ്പം ഉണ്ടായിട്ടൊരു കാര്യമാണ്. ആരാത്? അതാരാ അത്? ആ, നമ്മുടെ
അത് നമ്മുടെ അമ്മ, നമ്മുടെ അപ്പ, അച്ഛൻ, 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 അച്ഛൻ.
നമ്മുടെ അച്ഛനാ.
അച്ഛനെ.
ഓക്കേ, പാട്ട് പാടണ്ട ഇപ്പം. ടപ്പനാക്കുവാണ്. അച്ഛൻ താഴെ എളുപ്പം വളരും ഇല്ലേ അച്ഛാ? അച്ഛൻ താളമൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുവോ പാട്ട് കേട്ട്.
കണ്ടോ, നമ്മൾ മൂന്നുപേരും ഉണ്ട്.
ഓ പിന്നെ ഓ
അച്ഛാ സുന്ദരനായിരിക്കുന്നു ഗൈസ്, അല്ലേ?
അച്ഛൻ സുന്ദരനായിട്ടുണ്ട്. ഓക്കെ,
അച്ഛന് 10 വയസ്സ് കുറഞ്ഞിരിക്കുന്നു.
അച്ഛനെ ബുദ്ധിമുട്ടി വിളിച്ചോണ്ട് വന്നു. ഞാൻ പറഞ്ഞു പുറകോട്ട് പോകാൻ.
ചായ കുടിക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതാ അല്ലേ?
അല്ല, ചായ കുടിക്കാൻ വന്നില്ല. പിന്നെ നിർബന്ധിച്ച് അച്ഛൻ നമുക്ക് പുറത്തുനിന്ന് കറങ്ങാൻ പോകുന്നൊക്കെ പറഞ്ഞപ്പോ
ഓ, കറങ്ങാൻ ഭയങ്കര.
അച്ഛൻ്റെ ചെവിയിലെ രോമമൊക്കെ എടുത്തു. നിങ്ങൾ പിരിവൊക്കെ വെട്ടി മൂക്കിലും കൂടെ എടുക്കത്തച്ഛൻ.
മൂക്ക് വെട്ടാൻ അച്ഛൻ ഭയങ്കര മടി കേട്ടോ. ഞാൻ അവിടെ മൂക്കിൽ വെട്ടുമ്പോൾ അച്ഛന് ഭയങ്കര ഇഷ്ടക്കേടാ. കാരണം മൂക്ക് ഇങ്ങനെ പിടിക്കും ഇങ്ങോട്ട്.
കണ്ണിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട് പൊടി കേട്ടോ.
പോയി അടുപ്പിലോട്ട് ഭയങ്കര
ആ
ഡെറ്റോളിന്റെ ഡെറ്റോളൊക്കെ കഴിയുന്നോണ്ട് പിന്നെ കുഴപ്പമില്ല.
വെള്ള.
വെള്ളം കുടിക്കാൻ ചീറ്റുന്നത് ഇഷ്ടമല്ല കേട്ടോ.
കൈ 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 തൊട്ടോളാം.
എന്താ
ആ, അഴുക്കൊന്നുമില്ല കേട്ടോ.
യെസ്, ഇല്ല, എന്നാലും ആ അത്രേ ഉള്ളത്.
അങ്ങനെ അച്ഛൻ മുടിയൊക്കെ വെട്ടി ഷേവ് ചെയ്തു.
ആറിനോ.
ഇനി നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലോട്ട് പോകണം.
ചായ കുടിക്കണം. അച്ഛൻ ഇനി ഇവിടെ അവിടെ പോയിരിക്കും.
എവിടാ
ചാറ്റൽ മഴ ചോദിച്ചു കാറ്റേ കാറ്റേ വരുമോ?
ആ നേരത്തെ ഉള്ള ഇതാ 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 അതെ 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 അതെ, ഇത് തന്നെ സാറേ.
എന്താ വെച്ചാ നമ്മൾ വീട്ടിലോട്ട് കയറാൻ പോവുകയാണ്. നമ്മൾ ഷേവ് ചെയ്തു, മുടി വെട്ടി അല്ലേ?
അതെ അതെ, അതെ അതെ. വന്നില്ലേ ഇങ്ങോട്ട്?
ആരാ വിളിക്കുന്നത്?
നമ്മുടെ തങ്കമണി.
തങ്കമണിയൊക്കെ പോയില്ലയോ അച്ഛാ?
ഇല്ല, നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇല്ലില്ല, അച്ഛൻ അമ്മയെ കിടന്ന് വിളിക്കുകയാണ്.
അതെ, ഉണ്ടായിരുന്നു.
അച്ഛൻ പുറത്തോട്ട് പോയി നിന്നപ്പം പഴയ ഓർമ്മയിൽ അമ്മ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് അമ്മയെ വിളിക്കുക.
അല്ല അല്ല അല്ല, ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ആരാ?
ആ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ആരുണ്ടായിരുന്നു?
അതെ, ഈ നമ്മളെ പെങ്ങളില്ലേ, അവരുണ്ടായിരുന്നു.
ആരാ? തങ്കമണിയോ?
ചേച്ചി. ആ ഞാൻ ചേച്ചി, ആ അതെ ചേച്ചി, എൻ്റെ ചേച്ചി അവരുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ചേച്ചിയല്ലത്, അച്ഛൻ്റെ ഭാര്യയായിരുന്നു. തോണ്ടിരിക്കുന്നത് തങ്കമണി. താണ്ടേ താണ്ടിരിക്കുന്നത് ഇതാണ് തങ്കമണി.
അത് തന്നെ അവരാണെന്ന് തോന്നുന്നു.
കണ്ടോ?
ആ, അവര് തന്നെയാണെന്ന് തോന്നുന്നു.
താണ്ടേ ഇതാണ് അമ്മ.
ഇത് ആ ഇവിടെ ആ ചേച്ചി അല്ലേ വന്നില്ലയോ?
ആരാ?
അല്ല ചേച്ചി
ചേച്ചി വന്നില്ല അച്ഛൻ, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
ആണോ?
ആ അച്ഛൻ പോയി റെഡിയായി, നമുക്ക് കുളിക്കാം.
അത് ശരി. ആ ആ അത് ശരി. പറയാം പറയാം സാർ.
കുളിക്കണ്ടേ? ആ അച്ഛൻ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്നോ?
ഓ ആ ശരി.
ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കുളിക്കാം. ഞാൻ റെഡിയാക്കി വെച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച്.
ആ Yes, okay. ആ പറ.
ഇവിടെ ഇരുന്നോ?
ഇവിടെ കുളിക്കുന്നതിന്
ഇവിടെ ഇരിക്കും.
ആ കുളിക്കുന്നതിന് ഇവിടെ കുളിക്കാം, അല്ലെങ്കിൽ ഇതിനകത്ത് കുളിക്കാം.
അതിനകത്ത് കുളിക്കാം.
ആദ്യം അത് yes, okay.
വെള്ളം ചൂടാക്കിയിട്ട് കുളിക്കാം. Okay Okay. അച്ഛൻ കുളിക്കത്തേ ഇല്ലായിരുന്നു. അച്ഛനെ നിർബന്ധിച്ച് കുളിപ്പിച്ചാണ്. പിന്നെ നഖം പറ്റത്തില്ല. ഞാൻ കുളിച്ച് കുട്ടപ്പനായി കുളിക്കാൻ ഭയങ്കര പാടായിരുന്നു. അച്ഛനെ അടിപൊളിയായിട്ട് കുളിപ്പിച്ച് വാ വാ കുളിച്ചിട്ട് അച്ഛൻ കിടന്ന് ഉറങ്ങുമായിരുന്നു കുറച്ചു നേരം.
ആണോ? അല്ല, ഇപ്പം എടുത്തായിരുന്നല്ലോ ഈ രണ്ട് രണ്ട് ടോപ്പിൻ്റെ മൂന്നെണ്ണം രണ്ട് സാർ.
വന്നിട്ട് എന്തോ എടുത്തോ? ചൂടുണ്ട് കേട്ടോ, എടുത്ത് കഴി.
ആ ആ കഴുകി സാർ. ഇത്
ചൂടുണ്ടോ?
ഇതിനകത്ത്. ആ, ഉണ്ട്.
കഴിച്ചു. മീൻകറി ഉണ്ട് കേട്ടോ.
ആ, ഉണ്ട്.
മതി അച്ഛാ പരവിയത്.
ഓ, മതി.
മുടിയൊക്കെ വെട്ടി ഷേവ് ചെയ്ത് കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുക അല്ലേ? കുളിക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്ത് പാടുപെട്ടെന്ന് പറയുമ്പോൾ കുളിപ്പിക്കാൻ. എന്നെക്കാളും ചീത്ത വിളിക്കുമായിരുന്നു കുളിപ്പിക്കാൻ നേരം. ഇല്ല അച്ഛാ? കഴിച്ചോ.
തിരിച്ചു കളയും.
ഇന്നിനൊരു പ്രോഗ്രാം ഉണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് Vettikkola government model higher secondary സ്കൂളിൻ്റെ വാർഷികമാണ്.
ആ.
ഇന്ന് ഉദ്ഘാടനം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട ഗണേശേട്ടനാണ്.
ആ.
പിന്നെ ഗണേശേട്ടനോടൊപ്പം ഞാനുണ്ട്, നമ്മുടെ അഭിലാഷ് കൊട്ടാരക്കരുണ്ട്, സിനിമാ താരം അനിൽ പുല്ലൂരണ്ണൻ, അരുണണ്ണനുണ്ട്, അരുൺ പുല്ലൂർ അണ്ണനുണ്ട്, വെട്ടിക്കോല KN Sasikumar നാദസ്വര വിദ്വാൻ അദ്ദേഹമുണ്ട്.
അത് ശരി. ഉം. അത് ശരി. ഉം. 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 ഉം.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്നുണ്ട് ഇന്ന് സ്കൂളിലെ ഫംഗ്ഷന്.
ഉം.
ഇപ്പം അച്ഛൻ ചോറൊക്കെ കൊണ്ടതിന് ശേഷം ഇത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് അല്ലേ, ചോറൊക്കെ കൊണ്ടതിന് ശേഷം ഞാൻ 3:30 ആകുമ്പോൾ സ്കൂളിലോട്ട് പോകണം.
ഉം. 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 ഉം.
ഇന്നത്തെ ഫംഗ്ഷൻ അതാണ്
ഉം.
ഇല്ലേ അച്ഛാ?
ഉം. ഉം.
ആ മീനും കൂടെ എടുത്ത് കഴിക്കണം, നല്ല മീനാണ്.
ആണ്.
ആണ് ഇത്
ഉം. അതിന് ആ തന്നെ.
രണ്ട് മീനും, രണ്ട് ടൈപ്പ് മീൻ ഒരുമിച്ച് നിങ്ങൾ കട്ടി.
ഉം.
ഇത് മത്തി ഉണ്ടായിരുന്നു, ഡബ്ബിടി,
ഡബ്ബി ഡബ്ബിടി ഡബ്ബ് ഡബ്ബ് ഡബ്ബി ഡബ്ബി ഡബ്ബി.
ഡബ്ബി മീൻ്റെ പേര്.
അതെ.
അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
അതെ.
ചാള മത്തി നിൽക്കുന്നത് ഡബ്ബി എന്നുള്ള മീൻ എവിടെ അച്ഛാ ഉള്ളത്?
അതെ.
അങ്ങനെ മീനുണ്ടോ?
ഉം. ഉം.
അത് മുളവാ, ഉണ്ടമുളക്, അത് മതി.
ഉം.
ഏച്ചാ മീൻ്റെ പേരെന്ത്?
ഉം. ഉം.
ഡബ്ബി.
ഡബ്ബി.
അതെവിടെ കിട്ടുന്ന മീനാ?
അത് നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ അത് അത് തന്നെയാണ്.
ഫ്രണ്ട്സിൻ്റെ അടുത്ത് കിട്ടുന്ന മീനാണ് ഡബ്ബി അല്ലേ?
ഉം.
അച്ഛൻ പുതിയൊരു വാക്ക് കണ്ടുപിടിച്ച് ഡബ്ബി.
ഉം. അതെ.
ഞങ്ങൾ സീരിയലൊക്കെ ഡബ്ബിംഗ് എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഡബ്ബി എന്നുള്ള വാക്ക് അച്ഛൻ കണ്ടുപിടിച്ചാണ്. അത് മീനാണോ അച്ഛാ?
ഉം.
ഡബ്ബി എന്ന് പറഞ്ഞ മീനാണോ?
ആ.
എന്ത് ഇത് അച്ഛാ?
ആ സാർ.
ഇതെന്ന് പറഞ്ഞാൽ മത്തി.
അതെ.
ഇത് വേറെ ടൈപ്പ്, മത്തി തൊട്ട് വേറെ ടൈപ്പ്.
അതെ.
ഇപ്പം നമ്മൾ ഈ രണ്ട് മീനും കൂടെ മിക്സ് ചെയ്താൽ കറി വെച്ചേ.
അതെ.
കറി കൊള്ളാവോ?
ഏ?
കറി കൊള്ളാവോ?
ആ, അത്ര അത്ര ന്യൂസായിട്ടേ ഉള്ളു.
ലൂസായിട്ട്.
അതെ. ഉം.
സംഭവം കൊള്ളാമല്ലോ, അത് മതി.
ഉം. ആന്ന്.
ഈ മീനിൻ്റെ പേരെന്ത്?
ഉം. ഉം.
ആ.
ഇത് നല്ല നല്ല മീനാ.
ആ, കഴുകി.
അതെ, അതാ സാറേ ഇത്.
അച്ഛ അദ്ദേഹത്തെ അവിടെ വെച്ച് കഴി.
വെച്ചേക്കട്ടെ.
ആ, വെച്ച് കഴി.
വെച്ചേക്കട്ടെ.
ആ, വെച്ചാ പോലെ കഴിക്കണം കേട്ടോ.
അതെ അതെ അതെ.
ആ മീനിന്റെ പേരെന്തുവാ?
ഇത്.
ഇതിന്റെ പേരെന്താ അച്ഛൻ മുമ്പേ പറഞ്ഞേ? ഇതിന്റെ പേരെന്തുവാ?
ആ, അത് അത് നല്ലതാ.
ഡബ്ബി.
അതെ.
ഏ?
അതെ.
എന്തോ?
ഇതിനകത്ത് രണ്ട് ഇത് ഇത് ഇത്. അതെ. രണ്ട് ഇതിനകത്തുമുണ്ട്.
മുള്ളുണ്ടോ അല്ലേ ചാ? ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ, കുഴപ്പമില്ല, മാറ്റി വെച്ചു.
അതാ പിന്നെ.
ഈ മീൻ ഇതും കൂടെ എടുത്തോ, വേണ്ടേ? ഇതെടുക്ക്.
അത് നല്ല.
നല്ല, അതും കൂടെ കഴിക്ക്. എന്നിട്ട് ഈ മീനൂടെ എടുത്ത് വേണ്ട, ഞാൻ എടുത്ത് തരാം.
അതെ.
വേണ്ടേ?
അതെ.
ഇതുണ്ടോ? ഈ മുള്ള് മാറ്റി ഈ മീനും എടുത്ത്. ഇതും നല്ല മീനാണ് കണ്ടേ. ഇതിനകത്ത് മുള്ളുണ്ട്, സൂക്ഷിച്ചോണം കേട്ടോ.
ആണ്.
വേണ്ടേ? ചോറിൻ്റെ കൂടെ വരവ് കഴിക്കച്ചാ കേട്ടോ.
ആ.
അച്ഛനെ കുളിപ്പിക്കുന്നതിന് ഭയങ്കര ദേഷ്യമാണ്. അച്ഛൻ എന്നെ പിടിച്ച് തള്ളാനൊക്കെ വരും. പക്ഷെ നമ്മൾ ന്യൂട്രലി കൊണ്ട് നിർത്തി കഴിയുമ്പോൾ അങ്ങ് മാറും ഇല്ലേ? ചില വെള്ളം, ചൂടുവെള്ളം ദേഹത്തോട് ഒഴിക്കുമ്പം അച്ഛനങ്ങ് ഓക്കെ ആവും ഇല്ലയോ? കുളിച്ച് കുട്ടപ്പനായി എന്തായാലും. ഇപ്പോൾ ഓക്കെ അച്ഛാ, കഴിക്കുക. ചോറ് മൊത്തം ഉണ്ട് ചേച്ചാ. ആ, അവിടെ വെച്ചേക്ക്. ഇങ്ങെടുക്ക്, ഞാൻ കൊണ്ടുപോകും. ഇങ്ങെടുക്ക്. ആ, ഓക്കെ. അതൊക്കെ അച്ഛൻ എല്ലാം എച്ചിലൊക്കെ പറക്കിയിട്ട് തരും. ഇനിയിപ്പോൾ കൈ കഴുകും അച്ഛാ. കൈ കഴുകിയിട്ട് വെള്ളം കുടിക്കണേ. ആ, പോയിട്ടോ. ഇനി എടുക്ക്. ആ, അതെടുക്കണ്ട, ഇനി ഇട്ടേതാ മതി. ഓക്കെ, പോയി കൈ കഴുകിട്ടോ. ഓക്കെ അച്ഛാ, ഓക്കെ.
അതെ.
ഓക്കെ, അവിടെ അവിടെ പോയി കഴുകുക. അവിടെ അല്ല, അവിടെ അവിടെ.
കഴിവ് കഴിവ്.
ആ, കഴുകിട്ടോ.
ഇല്ല.
ഏ?
ആ.
VETTIKKAVALA സ്കൂളിൽ ഇവിടെ അടുത്താ.
ആ.
ഒരു ഉദ്ഘാടനത്തിന് പോവുകയാണ് VETTIKKAVALA സ്കൂളിൽ. നമ്മുടെ ഗണേഷ് കുമാർ ഏട്ടനോടൊപ്പം സ്റ്റേജിന് ഉദ്ഘാടനമാണ്. VETTIKKAVALA ഹയർ സെക്കൻഡറി സ്കൂളിലുണ്ട്. അങ്ങോട്ട് പോകും.
നമുക്ക് ഈ കലോത്സവം ബന്ധപ്പെട്ട ആശംസ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ബ്രജേഷ് എബ്രഹാം അവരെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, PTA president Shri Girish Kumar, ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട നമ്മുടെ MLA, സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ കെ വി ഗണേഷ് കുമാർ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് വെട്ടിക്കവല പ്രസിഡന്റ് ശ്രീ രഞ്ജിത് കുമാർ, പ്രിയപ്പെട്ട ബ്ലോക്ക് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ഹർഷകുമാർ, ശ്രീമതി താര സജികുമാർ, സതീഷ് വെട്ടിക്കവല, ശ്രീ വെട്ടിക്കവല കെ എൻ ശശികുമാർ, ശ്രീ അരുൺ പുനലൂർ. ഇരിക്കുന്ന സ്കൂളാണ്. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഏകദേശം.